നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കൂടരഞ്ഞിയിലുള്ളൊരു ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. എന്താ ഭംഗി പള്ളീന്റെ, എന്താ ഭംഗി എന്ന് പറഞ്ഞാൽ എന്താ ഭംഗിയാണോ, നല്ല രസമാണ് ഈ പള്ളി കാണാൻ. അടിപൊളി പള്ളിയാണ്, അടിപൊളി പള്ളി. ഇതൊക്കെ നമ്മളെ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും ഇങ്ങനത്തെ ഒരു ക്രിസ്ത്യൻ പള്ളി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഫസ്റ്റായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പള്ളി കാണുന്നത്. കൂടരഞ്ഞിയാണ്, കൂടരഞ്ഞി, തിരുവമ്പാടി കൂടരഞ്ഞി. ഇവിടെ എല്ലാ സെറ്റപ്പുണ്ട്. കാരണം അവിടെ വരുന്നപ്പോൾ കളിക്കാലെ സെറ്റപ്പ്, ഈ വോളിബോളൊക്കെ കളിക്കുന്ന സെറ്റപ്പ്, ഗ്രൗണ്ട്. ഇത്ര എന്താ ഭംഗി കാരണം എന്താ ഭംഗി കാണാൻ. ഞാനത് എന്നും പോകുമ്പോൾ കാണും. ഇതിന് വീഡിയോ എടുക്കണം എന്നുള്ളത് നമുക്ക് കാരണം വെച്ചാൽ ഒന്നും തിരക്കായിരിക്കും ഇവിടെ. നല്ല എല്ലാ ഏകദേശം ടൈമിലൊക്കെ ഇവിടെ ആളുകളായിരിക്കും ഈ ഭാഗത്ത്. ആ അടിപൊളി അടിപൊളി പറഞ്ഞാൽ അടിപൊളി.